തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ തമ്മിലടിയും ചേരിപ്പോരും രൂക്ഷമാകുന്നു. ഇത് സംബന്ധിച്ച വീഡിയോയും വാട്സ്ആപ്പ് ചാറ്റും പുറത്തുവിട്ടു B J P. B J P I T cell മേധാവിയായ അമിത് മാളവിയാണ് എക്സ് അക്കൗണ്ടിലൂടെ ഇത് പുറം ലോകത്തേക്ക് എത്തിച്ചിരിക്കുന്നതും. ഈ വീഡിയോയും വാട്സ്ആപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പുറത്തു വന്നതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പൊങ്കാലകളാണ് തൃണമൂൽ കോൺഗ്രസ് ഏറ്റുവാങ്ങുന്നതും. രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ആദ്യം വേണ്ടത് ഒത്തൊരുമയും ഐക്യവുമാണ്. എന്നാൽ ഇവിടെയാകട്ടെ എം പിമാർ തന്നെ പരസ്പരം അടികൂടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈയിടയ്ക്ക് കോൺഗ്രസ് പാർട്ടി ആയിരുന്നു ഇത്തരത്തിൽ നിരന്തരം തമ്മിലടിച്ചിരുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയി എന്നും സോഷ്യൽ മീഡിയ പരിഹാസമുയർത്തുന്നുണ്ട്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസങ്ങൾക്ക് മറുപടി പറയാനാകാതെ നട്ടം തിരിയുകയാണ് മമതാ ബാനർജി. മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് പാർട്ടിയെ നയിക്കാൻ അറിയില്ല എന്നും ഐക്യത്തോടെ പെരുമാറാൻ എം പിമാരെ പഠിപ്പിച്ചിട്ടില്ല എന്നതുമൊക്കെയാണ് പരിഹാസമുയരുന്നത്. ഇതോടുകൂടി മമതയ്ക്ക് വലിയ നാണക്കേടാണ് പാർട്ടി വരുത്തി വച്ചിരിക്കുന്നത്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മമതയുടെ മുഖ്യമന്ത്രി കസേര തെറിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അവ ആ ഒരു അവസരത്തിൽ തന്നെയാണ് ഇത്തരമൊരു ചാറ്റും പുറത്തു വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അമിത് മാളവ്യ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് വ്യക്തമാക്കാം. തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജിയും മറ്റും മറ്റൊരു എം പിയും തമ്മിലുള്ള വാദപ്രതിവാദവും തർക്കവുമാണ് ഈ ഒരു ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ചുണ്ടായ തൃണമൂലിന്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഏപ്രിൽ നാലിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്താണ് സംഭവം നടന്നതെന്നാണ് അമിത് മാളവ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. നിവേദനം സമർപ്പിക്കാനെത്തിയ തൃണമൂൽ പ്രതിനിധി സംഘത്തിനിടയിലാണ് തർക്കം ഉടലെടുത്തിരിക്കുന്നത്. മറ്റൊരാൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നതിന്റെ ശബ്ദവും ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കേൾക്കാൻ സാധിക്കും. ഇത് രാജ്യസഭ എം പി ഡെറക് ഒബ്രോയിന്റേതാണ് എന്നതും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു വനിതാ പാർട്ടി നേതാവ് തന്നോട് ആക്രോശിക്കുകയും തർക്കത്തിന് തുടക്കമിടുകയും ചെയ്തുവെന്നാണ് കല്യാൺ ബാനർജിയുടെ വാദം. താൻ അതിനനുസൃതമായാണ് പ്രതികരിച്ചതെന്നും അവർ ബി എസ് എഫ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുവെന്നും ബാനർജി ആരോപിക്കുന്നുണ്ട്. ഈ സ്ത്രീക്ക് രാഷ്ട്രീയത്തിൽ മോദിയും അദാനിയും ഒഴികെ മറ്റാരും പ്രശ്നവുമല്ല. മറ്റൊരു ബി ജെ പി നേതാവിനെയും അവർ ഒരിക്കലും വെല്ലുവിളിക്കുന്നില്ല. പേര് പരാമർശിക്കാതെ ബാനർജി കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തന്റെ അറസ്റ്റ് ആവശ്യപ്പെടാൻ അവർക്ക് എങ്ങനെ ധൈര്യമുണ്ട് എന്നും അവർ ആരാണ് എന്നും കല്യാൺ ചോദിക്കുന്നതും ആ വാട്സാപ്പ് ചാറ്റിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. A I T C M P രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നുള്ളതായി പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകളാണ് അമിത് മാളവ്യ പങ്കുവച്ചിരിക്കുന്നത്. കല്യാൺ ബാനർജി ലോക്സഭ എം പി കീർത്തി ആസാദിനെതിരെ ആഞ്ഞടിക്കുന്നതും അന്താരാഷ്ട്ര വനിതയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മറ്റൊരാളെ പരിഹസിക്കുന്നതും ചാറ്റിൽ നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ബഹുമുഖ പ്രതിഭയായ അന്താരാഷ്ട്ര വനിതയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ആ മാന്യനെ താൻ അഭിനന്ദിക്കുന്നുവെന്നും അന്ന് അവരുടെ ഒരു കാമുകൻ പോലും അവരുടെ പിന്നിൽ നിന്നില്ല എന്നും ബി എസ് എഫ് അറസ്റ്റ് ചെയ്യണമെന്ന് അവർ, അതായത് ആ വനിത ആഗ്രഹിച്ച ആ വിഡ്ഢിയായ മനുഷ്യൻ ഇന്ന് തന്നെ, അതായത് ബാനർജി, അറസ്റ്റ് ചെയ്യാൻ അവരുടെ പിന്നിൽ നിൽക്കുന്നുവെന്നും ബാനർജി വാട്സാപ്പ് ഗ്രൂപ്പിൽ കുറിക്കുകയും ചെയ്തു. ഇത് നിസ്സാരമായി എടുക്കുന്നുവെന്നും കൊച്ചുകുട്ടികളെ പോലെ പെരുമാറരുതെന്നും കല്യാണിന് കീർത്തി ആസാദ് മറുപടി നൽകുന്നതും ചാറ്റിൽ കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് ദീദി നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതിനാൽ മുതിർന്നവരെ പോലെ തന്നെ പ്രവർത്തിക്കുക എന്നും അതുപോലെ കീർത്തി ആസാദ് കല്യാൺ ബാനർജിയോട് പറയുന്നതും കേൾക്കാം. ആരാണ് ബഹുമുഖ അന്താരാഷ്ട്ര വനിത എന്ന ചോദ്യത്തോടെയാണ് അമിത് മാളവ്യ അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയയും ഉയർത്തുന്ന ചോദ്യങ്ങൾ പലതരത്തിലാണ്. മഹുവ മൊയ്ത്രയെ കുറിച്ചാണ് കല്യാൺ സംസാരിക്കുന്നത് എന്ന തരത്തിലുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. അതേസമയം മമതാ ബാനർജി എം പിമാരോട് ശാന്തരാകുവാനും പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാതിരിക്കുവാനും ആവശ്യപ്പെട്ടതായും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇതോടുകൂടി മമതാ ബാനർജിയും എം പിമാരും അല്ലെങ്കിൽ മമതാ ബാനർജിക്ക് ആ ഒരു പാർട്ടിയെ നയിക്കാനുള്ള കഴിവില്ല എന്നത് കൂടെ ഒരു വട്ടം കൂടെ തെളിയിക്കുന്നതാണ് വാട്സാപ്പ് ചാറ്റിൽ വ്യക്തമായിരിക്കുന്നത്. News desk Karma News.